ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നും ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു തോരൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു തോരൻ കറി, ബീട്രൂട്ടും ക്യാരറ്റും വെച്ചിട്ടുള്ള ഒരു തോരനാണ്. അപ്പോൾ ഞാൻ ബീട്രൂട്ടും ക്യാരറ്റും ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ സവാള, എരിവിനാവശ്യമായ പച്ചമുളക്, ഇതെല്ലാം തൊലിയൊക്കെ കളഞ്ഞിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കാം. അപ്പോൾ ഞാനിവിടെ ചെറിയ ഒന്ന് കൊത്തി അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. കഷ്ണങ്ങളാക്കിയിട്ടല്ല, അങ്ങനെ കൊത്തി കൊത്തി അരിയല്ലേ, അതുപോലെ കൊത്തി അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ സവാളയും പച്ചമുളകും എല്ലാം അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് തേങ്ങ ചിരണ്ടിയെടുക്കാം. അപ്പോൾ തേങ്ങയും ഞാനിവിടെ ചിരണ്ടി എടുത്തിട്ടുണ്ട്. അത്യാവശ്യം കുറച്ചേറെ തേങ്ങ എടുക്കുന്നത് കറിക്ക് നല്ലൊരു ടേസ്റ്റ് കൊടുക്കും. ഇനി അതിലേക്ക് ഉപ്പിന് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ കൈ വെച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ആ ഉപ്പും മുളകും അതുപോലെ ക്യാരറ്റും എല്ലാം നന്നായിട്ട് മിക്സ് ആക്കാൻ വേണ്ടി നമുക്ക് കൈ വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതൊരു 5-10 മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അന്നേരം കറിക്ക് കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവും, അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ വെക്കുന്നത്. നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ഇവിടെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടൊരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കറി തയ്യാറാക്കാൻ ചട്ടി വെച്ച് കൊടുക്കാം. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. നമ്മുടെ ഫ്ലെയിമൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കണം. കൂട്ടി വെച്ചാൽ ചിലപ്പോൾ കരിഞ്ഞു പോകും, പുകയൊക്കെ വന്ന് പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട് കേട്ടോ. ഇനി നമ്മൾ കുഴച്ച് വെച്ചേക്കുന്ന നമ്മുടെ ബീട്രൂട്ടും ക്യാരറ്റും എല്ലാം കൂടി നമുക്കത് ചട്ടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ കറി തയ്യാറാക്കുമ്പോൾ ആണെങ്കിലും അങ്ങനെ ബീട്രൂട്ടിൻ്റെ കളർ അങ്ങനെ പോവുകയൊന്നും ചെയ്യില്ല കേട്ടോ. വളരെ പെട്ടെന്ന് സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയൊരു തോരൻ കറിയല്ലേ. ഇനി നമുക്ക് സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക, എണ്ണയെല്ലാം എല്ലായിടത്തും ഒന്നാകാൻ വേണ്ടിയിട്ട്. എന്നിട്ടൊന്ന് ഒതുക്കി വെച്ചിട്ട് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. ഇടയ്ക്ക് ഇതുപോലെ തുറന്ന് കൊടുത്തിട്ട് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇവിടെ ഞാൻ ഇതുപോലെ ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നു ഇടയ്ക്കിടയ്ക്ക് തുറന്നിട്ട്. അപ്പോൾ നമ്മുടെ കറി ഇവിടെ ലാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. എല്ലാം ഒന്ന് ഒതുങ്ങിയ ഒട്ടും കരിഞ്ഞു പോകുകയോ ഒന്നും ചെയ്തിട്ടില്ല. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ആരെങ്കിലും ആദ്യമായിട്ട് ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഫുള്ളൊന്ന് കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ, വീഡിയോ ഫുള്ള് കണ്ടിട്ട്. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നോടം വരെ thank you for watching. Bye bye.